أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أفضل المخلوقين وعلى آله وصحبه أجمعين. أما بعد. നമ്മൾ ഇന്ന് പുതിയൊരു വിഷയം തുടങ്ങാൻ പോവുകയാണ്. ഇതിന് പ്രചോദനം നൽകിയ ഉമർ ഉസ്താദിനെ ആദ്യമായി അഭിനന്ദിക്കട്ടെ. മൂപ്പര് നമ്മൾ സാധാ നമ്മുടെ വീടുകളിലൊക്കെ ബലാൽ മുസീബത്ത് നീങ്ങി കിട്ടുവാനും രോഗശമനത്തിന് വേണ്ടിയും ആവശ്യ നിർവഹണം കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ നേർച്ചയാക്കി ചെല്ലാറുള്ള ഖുതുബിയ്യത്ത്, ആ ഖുതുബിയ്യത്തിൽ പറയുന്ന വാക്കുകളും അതിൻ്റെ ബൈത്തിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരിക്കുന്ന ഒരു കിതാബ് ഉണ്ടോ ഇല്ലേ എന്ന അന്വേഷണത്തിൽ അന്വേഷിച്ചപ്പോൾ അദ്ദഖീറത്തു സഫിയ എന്ന് പറയുന്നൊരു കിതാബ് കിട്ടി. അത് ഉമർ ഉസ്താദിന്റെ വകയായി അതിന്റെ പണം കൊടുത്ത് എനിക്ക് ലഭിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അള്ളാഹു അതൊക്കെ വിജയിപ്പിക്കുമാറാവട്ടെ, സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ അതിൻ്റെ ഒരു വ്യാഖ്യാനം നമുക്ക് വിശദീകരിക്കാൻ പോവുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ ഖുതുബിയത്തിന്റെ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ പേരാണ് അദ്ദഖീറത്തു സഫിയ എന്ന് പറയുന്നത്, ശറഹിൽ ഖസീദത്തുൽ ഖുതുബിയ്യ. ഇത് ഉണ്ടാക്കിയ രചിച്ച ശൈഖ് അബി മുഹമ്മദ് ഖാദിർ വൈലത്തൂരിയിൽ മലൈബാരി മൂപ്പരാണ് അതുണ്ടാക്കിയത്. ഖുതുബിയത്തിന്റെ മുസന്നിഫ് സദഖത്തുല്ലാഹ് ഖാഹിരി തങ്ങളാണല്ലോ. അപ്പൊ നമ്മൾ ആ വിശദീകരണത്തിലേക്ക് വരികയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഷഹിദത് ബിവഹദത്തി വുജൂദിൽ കായിനാത്തു വസറഹത് ബിവുജൂബി ഉലൂഹിയ്യതിഹി അൽ മൗജൂദാത്തു വസ്സലാത്തു വസ്സലാമു അലാ അവ്വലിൽ അംബിയാഇ വുജൂദൻ വആഖിറുഹും ളുഹൂറാ സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അൽഹംദുലില്ലാഹ്, സർവസ്തോത്രവും സ്തുതിയും അള്ളാഹുവിനുള്ളതാണ്. അൽഹംദുലില്ലാഹ് എന്നതിൽ അൽഫിലാമിനെ കുറിച്ച് നമുക്കറിയാലോ. സ്തുതിക്കപ്പെടുന്ന ഏതെല്ലാം ഉണ്ടോ അതൊക്കെ അള്ളാഹ്ക്കുള്ളതാണ്. അല്ലതി എങ്ങനത്തെ അള്ളാഹ്, ഷഹിദത്ത് ബി വഹിദത്തി വുജൂദിഹി, അള്ളാഹു താലാന്റെ ഉണ്ടാവൽ അള്ള മാത്രമേ ഉള്ളൂ, വേറെ ഒരാളില്ല.
അപ്പൊ ആ അള്ളാന്റെ വുജൂദ് വഹദത്ത് കൊണ്ട് തന്നെ ഉണ്ടായതാണ്, ആരും ഒരു പങ്കില്ല എന്നതുകൊണ്ട് സാക്ഷിയായി നിൽക്കുന്നുണ്ട് അൽ കായിനാത്തു, ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും കാണാത്തതുമായിരിക്കുന്ന എല്ലാ ഉണ്ടായ വസ്തുക്കളും. വസറഹത്ത് ബി വുജൂബി ഉലുഹിയ്യത്തിഹി, യഥാർത്ഥ പടച്ചോനും യഥാർത്ഥ ദൈവവും യഥാർത്ഥ ഈശ്വരനും ആരാധനക്ക് അർഹനായിരിക്കുന്ന ഇലാഹാവുക എന്നുള്ളത് വുജൂബാവുക, അത് അള്ളയാണ് എന്നതുകൊണ്ട് വ്യക്തമായി വെട്ടിത്തുറന്ന് പറയുന്നു അൽ മൗജൂദാത്തു, ഇവിടെയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹുവല്ലാതൊരു ഇലാഹില്ല, അള്ള ഇലാഹായിരിക്കൽ വുജൂബ് തന്നെയാണെന്ന് അറിയിക്കുന്നുണ്ട്. അപ്പൊ പദം ഉപയോഗിക്കുന്നതിനെ നോക്കൂ നിങ്ങൾ, വളരെ അഖീദപരമായിട്ട് കടുകട്ടിയുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. വസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ഗുണവും രക്ഷയും ഉണ്ടായിരിക്കട്ടെ. അല അവരിൽ അമ്പിയായി വുജൂദൻ, അമ്പിയാക്കൾ ഉണ്ടാവലാൽ ആദ്യത്തെ ആളാരാണ്? നബിയാണ്. കാരണം വുജൂദ് നിനക്ക് ആദ്യം ഉണ്ടായത് അള്ള കഴിഞ്ഞാൽ പിന്നെ നബി ഉണ്ടായിക്കണത്, അതാണ് വുജൂദ്. ആ വുജൂദ് ഉണ്ടാവലിനാൽ ആദ്യത്തെ പ്രവാചകന്റെ മേലുണ്ടായിരിക്കട്ടെ. ആഖിരിഹും ളുഹൂറ, പ്രവാചകരിൽ അവസാനത്തവരായി ഭൗതിക ജഡത്തോടുകൂടെ പ്രത്യക്ഷത്തിൽ ലോകത്തേക്ക് വന്ന അവസാനത്തെ നബി നബിയാണല്ലോ. അവലും ആഖിറുമായ നബി. അവല് വുജൂദിലാണ്. വുജൂദാകുമ്പോ ഇവിടെ എന്തുമ്പോ നൂറുണ്ടായ മതിയാലോ. ആഖിറാകുമ്പോ ആ നൂറ് ആത്മാവും കൂടി ജസദോടു കൂടി വരുന്ന നൂറ്. അങ്ങനെ ആഖിറും അവലും ആ നബിയുടെ മേലുണ്ടായിരിക്കട്ടെ. ആരാണ് ഈ അവലും ആഖിറും? അഥവാ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ആരാ നബി? ലൗലാഹു, നബിയെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ ലമാ തകവ്വനത്തിൽ ലക്വാനു, ഇവിടെ കൗനുകളായി രൂപാന്തരപ്പെടാൻ പറ്റുന്ന ഒന്നും തന്നെ കൗനുകളാവുമായിരുന്നില്ല. ഉണ്ടാവാൻ പറ്റുന്ന ഒരു വസ്തു തന്നെ ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല, ഒരു വസ്തു ഉണ്ടാവുമായിരുന്നില്ല നബി ഇല്ലായിരുന്നുവെങ്കിൽ. അപ്പൊ ഇവിടെ എല്ലാ വസ്തുക്കളും ഉണ്ടല്ലോ. അതുണ്ടത് എന്തുകൊണ്ടാണ്? നബി ഉണ്ടായത് കൊണ്ടാണ്. അപ്പൊ നബി ഉണ്ടായത് കൊണ്ടാണ് എല്ലാ സൃഷ്ടിജാലങ്ങളും ഉണ്ടായത്. നബി കാരണമാണ്. നബി ഇല്ലെങ്കിൽ ഒന്നുമില്ലല്ലോ.
വലാ തഅയ്യനത്തിൽ ഗിയാനു, തടികളായി നിൽക്കാൻ പറ്റുന്നതും തടികളാകുമായിരുന്നില്ല. ഒരുപാട് തടികളെ കാണുന്നുണ്ടല്ലോ നമ്മുടെ ദൃഷ്ടി കൊണ്ട്. അങ്ങനെ തടികളായി രൂപാന്തരപ്പെടാൻ പറ്റുന്ന ഒരു വസ്തു തന്നെ ഉണ്ടാവുമായിരുന്നില്ല നബിയില്ലായിരുന്നുവെങ്കിൽ. അപ്പൊ കൗനും അയ്യാനൊക്കെ ഉണ്ടായത് നബി ഉണ്ടായത് കൊണ്ടാണ്. വഅലാ ആലിഹി, നബി കുടുംബത്തിന്റെ മേലും സലാത്തും സലാമും ഉണ്ടാവട്ടെ. അല്ലദീന, എങ്ങനത്തെ കുടുംബങ്ങളാണ് ഈ കുടുംബം? അറാദല്ലാഹു, അല്ലാഹു തആല ഉദ്ദേശിച്ചിരിക്കുന്നു. എന്തിനെ? അൻ യുദ്ഹിബ അൻകും, ആ കുടുംബത്തെ തൊട്ട് അല്ലാഹു തആല പോക്കിക്കളയാൻ. എന്ത്? അദ്ദിസ, അഴുക്കുകളെ. ഇപ്പൊ നബി കുടുംബത്തിന് അഴുക്കുകളില്ല. ആ അഴുക്കുകളൊക്കെ പോക്കിക്കളയുവാനും നീക്കിക്കളയുവാനും അള്ളാഹ് ഉദ്ദേശിച്ചത്. അത്രയും ശുദ്ധന്മാരാകാനാണ് നബിന്റെ കുടുംബക്കാര്. അങ്ങനെ ഫജഅലഹും, ഈ നബി കുടുംബത്തെ അല്ലാഹു തആല ആക്കി മിനൽ ഉമ്മത്തി, ഈ സമുദായത്തിൽ നിന്ന് ഖിയാർ, ഉത്തമരാക്കി മാറ്റി. അങ്ങനത്തെ കുടുംബത്തിന്റെ മേലിൽ അള്ളാഹുവിന്റെ സലാത്തും സലാമും ഉണ്ടായിരിക്കട്ടെ. വഅലാ ആലിഹിൽ മുസ്തമിദ്ദീന മിൻ ശംസിൻ നുബുവ്വതി, പ്രവാചക പദവി എന്ന് പറയുന്ന പ്രവാചക പട്ടമാവുന്ന സൂര്യൻ, ആ സൂര്യനിൽ നിന്ന് സഹായകമായി തേടി വരുന്ന കുടുംബങ്ങളുണ്ട്. എന്തിനെ തേടി? നൂറൽ ഈമാൻ, ഈമാനാകുന്ന പ്രഭ. അപ്പോ നുബുവത്തിനെ ശംസിനോട് തശ്ബീഹാക്കി, ഈമാനെ പ്രഭയോട് തശ്ബീഹാക്കി. അങ്ങനെ ലാഭത്തേത് പറഞ്ഞതാ മുസബ്ബവും മുസബ്ബിയൊക്കെ. അവന്തായി ഈമാനാകുന്ന പ്രഭയെ നുബുവത്താകുന്ന സൂര്യനിൽ നിന്ന് സഹായം തേടിയെടുക്കുന്ന കുടുംബങ്ങളുണ്ട്. മോമിനികളൊക്കെ പെടുമല്ലോ, സ്വഹാബത്തൊക്കെ അവിടെ മേലും ഉണ്ടായിരിക്കട്ടെ. ഫസ്വാറു, അങ്ങനെ ഈ പറയുന്ന കുടുംബങ്ങളായി നബിയെ കൊണ്ട് വിശ്വസിച്ച ആളുകളൊക്കെ ആയി നുജൂമൻ വാക്കുമാറ, ചന്ദ്രങ്ങളും നക്ഷത്രങ്ങളുമായി മാറി. ഏറ്റവും വലിയ പ്രഭ ചൊരിയുന്ന സൂര്യനാണ്. സൂര്യനാകുന്ന നബിയിൽ നിന്ന് പ്രകാശങ്ങൾ വെച്ചെടുക്കുന്നതാണ് ചന്ദ്രങ്ങൾ. അപ്പൊ സൂര്യനിൽ നിന്ന് അതിന്റെ പ്രഭ ചന്ദ്രനിലേക്ക് ചന്ദ്രൻ വലിച്ചെടുക്കും. സൂര്യനിൽ നിന്ന് കിട്ടുന്ന പ്രഭയാണ് ചന്ദ്രനിലുള്ളത്. അപ്പൊ നബിയാകുന്ന ആ സൂര്യനിൽ നിന്ന് ഈമാനാകുന്ന പ്രഭയെ ആവാഹിച്ചെടുത്ത് നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് സ്വീകരിച്ചവരാണ് നബി കുടുംബവും സ്വഹാബത്തും. അപ്പൊ അവർ ചന്ദ്രങ്ങളായി മാറി, നക്ഷത്രങ്ങളായി മാറി. അലാമൻ തബിഅഹും, ഈ പറയപ്പെട്ട ആളുകളോട് പിൻപറ്റിയവരുടെ മേലിലും സലാത്തും സലാം ഉണ്ടാവട്ടെ. എന്ത് വിഷയത്തിലാണ് പിൻപറ്റിയത്? ഫി ഹിദായത്തിൽ ഉമ്മത്തി ലിറശാദി, സന്മാർഗത്തിലേക്ക് സമുദായത്തെ നയിക്കുന്ന കാര്യത്തിൽ ഇവരോടൊക്കെ തുടർന്നവരാണ് ഉലമാക്കൾ. ആ ഉലമാക്കളെ മേലിലും ഒക്കെ അല്ലാഹു തആലാന്റെ സലാത്തും സലാമും ഉണ്ടായിരിക്കട്ടെ. കുല്ല ഹീരിൻ ലൈലം വനഹാറ, എല്ലാ സമയത്തും എന്ന് പറഞ്ഞാൽ രാപ്പകലുകൾ വ്യത്യാസമില്ലാത്ത സമുദായത്തെ സമുദ്ധരിക്കുവാൻ വേണ്ടി സന്മാർഗത്തിന്റെ പാതയിലേക്ക് സമുദായത്തെ നയിക്കുന്നതിലും ചേർക്കുന്നതിലും ഇവരോടുകൂടെ തുടർന്നു വന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഉലമാക്കൾ. ആ ആളുകൾക്കും ഒക്കെ അല്ലാഹു തആലാന്റെ സലാത്തും സലാമും ഉണ്ടായിരിക്കട്ടെ. ഫജഅല മിൻഹും, ഈ സമുദായത്തിൽ നിന്ന് അല്ലാഹു തആല അഥവാ വിശ്വാസികൾ, നബിയെ പിൻപറ്റി ജീവിച്ച മുഅ്മിനീങ്ങളായ ആളുകൾ, അവരിൽ നിന്ന് അല്ലാഹു തആല സൃഷ്ടിച്ചു അല്ലെങ്കിൽ ആക്കി. അൽ ഉലമ, ആ പണ്ഡിതന്മാരെ ആക്കി. അല്ലാഹു തആലാനെ കുറിച്ച് മനസ്സിലാക്കി ദീന്റെ വിധികൾ അറിയുന്ന ഒരുപാട് പണ്ഡിതന്മാരെ അല്ലാഹു തആല സൃഷ്ടിച്ചു.